നാളെ നടക്കാനിരിക്കുന്ന ജനയുഗം സഹപാഠി അറിവുത്സവത്തിന്റെ ഹൈസ്കൂൾ വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം ലോകശ്രദ്ധയിൽ ഇടം നേടിക്കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനിക്കാം. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യമായി എത്തിയ ചരക്കു കപ്പലിന്റെ അല്ലെ കണ്ടെയ്നർ മദർഷിപ്പിന്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം സാൻ ഫെർണാണ്ടോ എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പ്രശസ്ത സാഹിത്യകാരന്റെ ആദ്യ നോവലാണ് പ്രേമലേഖനം. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് മരണപ്പെട്ട ഈ സാഹിത്യകാരൻ ആര് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറാണ്. മൂന്ന്, ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം ആധാരമാക്കിയാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനം പ്രഖ്യാപിച്ചത്. എന്നാണത്? ഡിസംബർ ഇരുപത്തിരണ്ട്. നാല്, വിശുദ്ധമായ എഴുത്ത് എന്നർത്ഥം പാപ്പിറസ് ചെടികളുടെ ഇലയിൽ എഴുതി. മുകളിൽ സൂചിപ്പിച്ചത് വെങ്കലയുഗ സംസ്കാര കാലഘട്ടവുമായി ബന്ധപ്പെട്ട എഴുത്തുവിദ്യയെക്കുറിച്ചാണ്. ഏതാണ് ഈ എഴുത്തുവിദ്യ? ഉത്തരം ഹൈറോഗ്ലിഫിക്സ്. അഞ്ച്, നിയമനിർമ്മാണ സഭയിൽ പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന ചോദ്യോത്തരവേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചെറിയ സമയം ഇടവേള അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? അടിയന്തര പ്രമേയവും ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയവും പരിഗണിക്കുന്നത് അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഈ സമയമാണ്. ഉത്തരം ശൂന്യവേള അല്ലെങ്കിൽ സീറോ അവർ എന്നതാണ്. അടുത്ത ആറാമത്തെ ചോദ്യമാണ്, point zero one into point zero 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 one into വണ്ണിന്റെ വില എത്രയാണെന്ന്. ഈ വണ്ണും വണ്ണും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആറ് സംഖ്യ മാറ്റി നമുക്ക് ഉത്തരം എഴുതാം. അതായത് point zero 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 one എന്നതാണ് ഉത്തരം. അടുത്ത ഏഴാമത്തെ ചോദ്യം, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഈ വരികൾ പ്രതിപാദിക്കുന്ന നോവൽ രണ്ടായിരത്തി എട്ടിൽ എഴുതിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചർച്ചയായതുമാണ്. നോവൽ ഏതാണ്? ആടുജീവിതം. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും ഇന്ത്യക്ക് നേടിക്കൊടുത്ത നീരജ് ചോപ്ര ഒളിമ്പിക്സിൽ ഏതിനത്തിൽ മത്സരിച്ചാണ് വിജയങ്ങൾ നേടിയത് എന്നതാണ് ചോദ്യം. ജാവലിൻ ത്രോ എന്നതാണ് ഉത്തരം. ഒൻപത്, he comes home every day, write suitable question tag. Comes എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പം ഡസിൻറ്റ് he എന്നതാണ് ഉത്തരം. പത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ യൂണിസെഫിന്റെ ധനസഹായം ലഭിച്ചിട്ടുള്ളതും പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് നടപ്പാക്കുന്നതുമായ I T ക്ലബിന്റെ പേരാണ് ലിറ്റിൽ കൈറ്റ്സ്. പതിനൊന്ന്, ഒരു വസ്തുവിന്റെ വാങ്ങിയ വില പത്ത് രൂപയും വിറ്റ വില പതിനാറ് രൂപയും ആയ ലാഭ ശതമാനം എത്രയാണ്? ഉത്തരം അറുപതാണ്. ഉത്തരം കാണുന്നത് ലാഭം കാണുന്നത് വിറ്റ വില മൈനസ് വാങ്ങിയ വിലയാണ്. അപ്പോൾ വിറ്റ വില എന്ന് പറഞ്ഞാൽ പതിനാറാണ്, വാങ്ങിയ വില പത്ത്. അപ്പം ലാഭം എന്ന് പറഞ്ഞാൽ ആറാണ്. അപ്പം ലാഭ ശതമാനം കാണുന്നത് ലാഭം ഡിവൈഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് ആണ്. അപ്പോൾ six by ten into hundred is equal to അറുപത്. അപ്പോൾ അറുപത് ശതമാനമാണ് അതിന്റെ ലാഭ ശതമാനം എന്ന് പറയുന്നത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം.
To leave no one behind, count everyone എന്നത് ജൂലൈ പതിനൊന്നിന് ആചരിച്ച ഒരു ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ്. ഏതാണ് ആ ദിനം എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം ലോക ജനസംഖ്യാ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം നീതിയും പ്രതീക്ഷയും പുലരുന്ന ഒരു ലോകത്ത് തങ്ങളുടെ കുടുംബങ്ങൾ സൃഷ്ടിക്കാൻ യുവതയ്ക്ക് അവസരം നൽകുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി കുറയ്ക്കാനുള്ള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ്. അടുത്ത പതിനാലാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജനാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതെന്ന് ചോദിച്ചാൽ നൈട്രജൻ. പതിനഞ്ച്, ഇന്ത്യയിൽ ആദ്യമായി സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പുറത്തിറങ്ങിയ ദിനപത്രം ഏത്? ഉത്തരം ജനയുഗം. അമ്പത്തിനാലാം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജനപ്രീതിയുള്ള ചിത്രത്തിന് ആടുജീവിതം അർഹമായി. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കാതൽ എന്ന ഫിലിമിനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഈ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ് വിശ്വസ്തൻ. അവിടെ തായാണ് വരേണ്ടതല്ലേ. അടുത്തത് പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ച് എം പി ആയ വ്യക്തിയാണ് ഇപ്പോഴത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ആരാണ്? രാഹുൽ ഗാന്ധി. പത്തൊമ്പത്, സ്മരണയുടെ ഏടുകൾ എന്ന കൃതി ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ധനമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിൻ്റേതാണ്. ആരാണ്? സി അച്യുതമേനോൻ. ഇരുപത്, സമൂഹത്തിലെ നാനാതുറയിലുള്ള ജനവിഭാഗങ്ങളും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത നേടിയെടുക്കുന്നതിലൂടെ വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ അവർക്ക് കൂടി പ്രാപ്യമാക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പേരാണ് ഡിജി കേരളം എന്നത്. അടുത്ത ചോദ്യം ടൈ ബ്രേക്ക് ചോദ്യമാണ്. ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കുട്ടികൾക്ക് സൗജന്യ സഹായം നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് താലോലം. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത് ഉൾപ്പെടുന്ന കൊല്ലവർഷം ഒരു നൂറ്റാണ്ടിൻ്റെ ആരംഭം കൂടിയാണ്. എത്രയാണ്? ആയിരത്തി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്. മൂന്ന്, ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ട്രുഗേലിയാണ്. നിലവിലെ ജനറൽ ആസ്ഥാനം അന്റോണിയോ ഗുട്ടറസിനാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ നിലവിൽ അഡ്വക്കേറ്റ് പി സതീദേവിയാണ്. ആദ്യത്തെ അധ്യക്ഷ ആരാണെന്ന് ചോദിച്ചാൽ സുഗതകുമാരിയാണ്. അഞ്ച്, വയനാട് ജില്ലയിലെ മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു വിദ്യാലയം തകർന്നടിയുകയും ഒരു കെട്ടിടം മാത്രം ബാക്കി നിൽക്കുകയും ചെയ്തു. ആ ഏത് സ്കൂളാണെന്നാണ് ചോദ്യം. Government vocational higher secondary school Vellarmala എന്നതാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഈ ചോദ്യങ്ങൾ തന്നെ പിന്നെ ചോദിക്കണമെന്നില്ല. ഇപ്പോൾ കറണ്ട് അഫെയർ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഇത് ഉരുൾപൊട്ടലിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളൊന്നും ഈ വർഷം ചോദിക്കാനുള്ള സാധ്യത ഇല്ല.
അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി പരിചയപ്പെടുത്താം. ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹം ഏതാണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം സിൽവറാണ്. കീർത്തനയാണ് ആദ്യ ഉത്തരം പറഞ്ഞത്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.